ഭാരത കത്തോലിക്ക സഭയുടെയും സീറോ മലബാർ സഭയുടെയും എറണാകുളം അങ്കമാലി അതിരൂപതയുടെയും നേതൃത്വം ഇപ്പോൾ യഥാക്രമം തൃശൂർ അതിരൂപത അംഗങ്ങളായ മാർ ആൻഡ്രൂസ് താഴത്ത്, മാർ റാഫേൽ തട്ടിൽ, മാർ ബോസ്കോ പുത്തൂർ എന്നീ മൂവരിലാണല്ലോ നിക്ഷിപ്തമായിരിക്കുന്നത്. എന്നാൽ ആരാധനാക്രമ വിഷയത്തിൽ അതിതീവ്ര നിലപാട് സ്വീകരിക്കാത്തയാളും എറണാകുളത്തെ വിമതപക്ഷ വൈദികരുമായി ഉറ്റ ബന്ധം പുലർത്തുന്നതുമായ തലശ്ശേരി അതിരൂപത അധ്യക്ഷൻ മാർ ജോസഫ് പാംപ്ലാനിയുമായി ഒത്തുചേർന്നുകൊണ്ട് ഈ മുക്കൂട്ടുതറക്കാർ ഒരു മുച്ചീട്ടുകളിയിൽ ഏർപ്പെട്ടു വരുന്ന അതിദയനീയമായ വാർത്തയാണ് സഭാവൃത്തങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്നത്. മാർപ്പാപ്പയുടെ അംഗീകാരത്തിനും ആഹ്വാനത്തിനും വിധേയമായി സീറോ മലബാർ സഭയിൽ പുതിയ കുർബാനാക്രമത്തിന് രൂപവും ഭാവവും നൽകിയ അതേ സിനഡ് അംഗങ്ങൾ തന്നെ അത് പ്രാവർത്തികമാക്കുന്നതിൽ ആദ്യകാലത്ത് പ്രകടിപ്പിച്ച തീക്ഷ്ണതയും ഇച്ഛാശക്തിയും കൈവെടിഞ്ഞ് വിമത വിഭാഗം എന്തെങ്കിലും കാണിക്കട്ടെ എന്ന നിസ്സംഗഭാവത്തിൽ പ്രാദേശിക വികാരത്തള്ളലിനെ മുഖവിലക്കെടുത്തും വിമതരെ പ്രീണിപ്പിച്ച് കൂടെ നിർത്തുക എന്ന തന്ത്രം പ്രയോഗിച്ചും ഒരേ രൂപതക്കാർ എന്ന നിലയിൽ അന്യോന്യം പരുക്കേൽപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചും സഭയുടെ പൊതു തീരുമാനത്തെ അട്ടിമറിച്ചുകൊണ്ട് അലംഭാവത്തിന്റെ അക്ഷന്തവ്യമായ അപരാധങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് അറിയുന്നത്. സഭയോടൊപ്പം നിൽക്കുന്ന പാവം വിശ്വാസികളുടെ വികാര വിചാരങ്ങൾക്ക് തെല്ലും വില കൽപ്പിക്കാതെ തന്നിഷ്ടങ്ങളുടെ തടവറയിൽ കഴിഞ്ഞു പോരുന്ന ഇവരെ പൊതുവിചാരണയ്ക്ക് വിധേയമാക്കേണ്ടി വരുമോ എന്ന കടുത്ത ആശങ്കയിലാണ് വിശ്വാസികൾ എല്ലാവരും തന്നെ. സീറോ മലബാർ സഭയുടെ പുതിയ മേജർ ആർച്ച് ബിഷപ്പായി തെരഞ്ഞെടുക്കപ്പെട്ട ഉടൻ തന്നെ തന്നെ സന്ദർശിക്കാനെത്തിയ വൈദികരോടും അൽമായരോടും മാർ റാഫേൽ തട്ടിൽ പിതാവ് പറഞ്ഞത്, സിനഡ് കൈക്കൊണ്ട തീരുമാനത്തിന് വിരുദ്ധമായി താൻ പ്രവർത്തിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്ന് എത്ര ആവേശപൂർവമാണ് പ്രതികരിച്ചത്. എറണാകുളത്തെ കൂരിയ അംഗങ്ങളാണ് സർവ്വ പ്രശ്നങ്ങളും സൃഷ്ടിക്കുന്നതെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. ഇക്കാര്യം താൻ മാർ ബോസ്കോ പിതാവിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് എന്നുകൂടി പറയുകയുണ്ടായി. ഈ തീക്ഷ്ണതയൊക്കെ ഇപ്പോൾ എവിടെ പോയി? സിനഡ് തീരുമാനം നടപ്പാക്കാൻ പ്രതിജ്ഞാബദ്ധരായ നിങ്ങളുടെ കൂറും കൂട്ടായ്മയും ആരോടാണ്? മാർപ്പാപ്പ പരമാധ്യക്ഷനായിട്ടുള്ള കത്തോലിക്ക സഭയോടോ അതോ മാർപ്പാപ്പയെ പോലും ധിക്കരിക്കുന്ന വിമത വൈദികരോടോ? മേജർ ആർച്ച് ബിഷപ്പിന്റെ അഗ്നിസമാനമായ തീക്ഷ്ണതയെ വെള്ളമൊഴിച്ചു കെടുത്തിയത് മാർ ജോസഫ് പാംപ്ലാനിയും മാർ ബോസ്കോ പുത്തൂരുമാണെന്നാണ് വത്തിക്കാൻ വൃത്തങ്ങളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പരോളിനും ഫ്രാൻസിസ് പാപ്പായുമൊത്തുള്ള പിതാക്കന്മാരുടെ കൂടിക്കാഴ്ചയിൽ മറ്റെല്ലാ പിതാക്കന്മാരും അവരുടെ അഭിപ്രായങ്ങൾ പങ്കുവച്ചപ്പോൾ മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവ് മാത്രം ഒരഭിപ്രായവും പറയാതെ നിശബ്ദനായി നിലകൊള്ളുകയായിരുന്നു. മാർ റാഫേൽ തട്ടിലിനും മാർ ബോസ്കോ പുത്തൂരിനും അതുവഴി അദ്ദേഹം സംരക്ഷണ കവചം ഒരുക്കുകയായിരുന്നു എന്നാണ് നിഷ്പക്ഷമതികൾ വിലയിരുത്തുന്നത്. വേരിയൻ ലിറ്റർജിയെക്കുറിച്ച് ആരും സംസാരിക്കേണ്ടതില്ല എന്ന് വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി മുന്നറിയിപ്പ് നൽകിയിട്ടും മാർ ബോസ്കോ പിതാവ് അക്കാര്യം അനുവദിച്ചു തരണമെന്ന് മാർപ്പാപ്പയുമായുള്ള കൂടിക്കാഴ്ചയിൽ ആവശ്യപ്പെട്ടുവെങ്കിലും പാപ്പ നിഷ്കരുണം നിരസിക്കുകയാണുണ്ടായത്. മാത്രമല്ല, ആദ്യം നിങ്ങൾ എന്നെ അനുസരിച്ചുകൊണ്ട് കുർബാനക്രമം നടപ്പിലാക്കുക, എന്നിട്ടു മതി ചർച്ചയെല്ലാം. ഇതുതന്നെയാണ് മാർപ്പാപ്പ ജസ്റ്റിസ് കുര്യൻ ജോസഫിനോടും സംഘത്തോടും പറഞ്ഞത്.
അത് മനസ്സാ ഉൾക്കൊണ്ടാണ് അദ്ദേഹം ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Thannipuzha M C B S ധ്യാന കേന്ദ്രത്തിൽ പോയി സിനഡ് കുർബാനയിൽ പങ്കെടുത്ത് മാർപ്പാപ്പയോട് വിധേയത്വം പരസ്യമായി പ്രഖ്യാപിച്ചത്. മാർപ്പാപ്പയെ ആദ്യം അനുസരിക്കാൻ മാർ ബോസ്കോ പിതാവിനോട് ആവശ്യപ്പെട്ട പാപ്പ ഒരു കാര്യം കൂടി ശക്തമായി താക്കീത് രൂപത്തിൽ പറഞ്ഞു. അതായത്, താങ്കൾ കുർബാനക്രമം നടപ്പിലാക്കാൻ ശ്രമിക്കുന്നില്ലെങ്കിൽ എനിക്ക് വേണ്ടി ഏറ്റെടുത്ത അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ സ്ഥാനത്ത് നിന്ന് താങ്കളെ ഒഴിവാക്കാൻ മടിക്കുകയില്ലെന്നും പറഞ്ഞു. ഇതോടെ വെട്ടിലായ മാർ ബോസ്കോ പാപ്പായുടെ മുമ്പിൽ എളിമപ്പെട്ടുകൊണ്ട് താൻ നടപ്പിലാക്കിക്കൊള്ളാമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ടാണ് നാട്ടിൽ മടങ്ങിയെത്തിയത്. ഇപ്പോൾ തൃശൂരിലെ വൈദിക മന്ദിരത്തിൽ ഇപ്പോൾ വിശ്രമിച്ചു വരുന്നത്. തൽക്കാലം രാജിക്കത്ത് എഴുതി കൊടുത്തിട്ടില്ല എന്നാണ് അറിയുന്നത്. ഒരു കാര്യം സഭാസ്നേഹികളായ വിശ്വാസികൾ ഉറപ്പായി കരുതുക, പുതിയ ആരാധനാക്രമം നടപ്പിലാക്കുന്നതിൽ വത്തിക്കാൻ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. മാർപ്പാപ്പയെ ധിക്കരിച്ച് തന്നിഷ്ട ചിന്തകളോടെ മുന്നോട്ടു പോകുന്നവർ ശീഷ്മയിൽപ്പെട്ട് കത്തോലിക്കാ സഭയിൽ നിന്ന് പുറത്തേക്ക് തന്നെ. ഇനി ഇവിടെ പുതിയ ആരാധനാക്രമം നടപ്പിലാക്കിയില്ലെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ആത്മാർത്ഥതയും ഐക്യബോധവുമില്ലാത്ത സഭാപിതാക്കന്മാർക്ക് മാത്രമായിരിക്കും. വത്തിക്കാനെ ആരും കുറ്റപ്പെടുത്തേണ്ടതില്ല. ഇതിനിടയിൽ ഒരു കാര്യം കൂടി അറിഞ്ഞിരിക്കുക. ബൈബിൾ പണ്ഡിതനായ റവറാൻ ഡോക്ടർ മൈക്കിൾ കാരിമറ്റം എന്ന തുറുപ്പുചീട്ടിനെ വാറോലയുമായി ശബ്ദശല്യമുണ്ടാക്കാൻ കെട്ടിയെഴുന്നള്ളിച്ചതിന്റെ പ്രധാന സൂത്രധാരൻ മാർ തോമസ് ചക്യത്ത് തള്ളിവിട്ട സർവനാശകാരിയായ ആന്റണി നരികുളമാണെന്ന് ചുണങ്ങുംവേലിയിലെ നിവേദിതയോട് അടുത്ത വൃത്താന്തങ്ങളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്.